ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കൃഷിഭവനിൽ നിന്നും കുറച്ച് വളങ്ങളും പച്ചക്കറി തൈകളും കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എനിക്ക് കിട്ടിയതുപോലെ നിങ്ങൾക്കും കിട്ടും. അതിന് നമ്മൾ ചെയ്യേണ്ടത് അതാത് സ്ഥലങ്ങളിലെ കൃഷി ഓഫീസിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് നോക്കാം. ഇത് കണ്ടോ, ഇത്രയും സാധനങ്ങളാണ് കൃഷിഭവനിൽ നിന്ന് മുന്നൂറ് രൂപ നിരക്കിൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ പച്ചക്കറിയുടെ തൈകൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ തക്കാളിയുടെ തൈകളുണ്ട്, അതുപോലെ പച്ചമുളകിൻ്റെ തൈകളുണ്ട്, വെണ്ടയുടെ തൈകളുണ്ട്, വഴുതനയുടെ തൈകളുണ്ട് കേട്ടോ. അതിങ്ങനെ ഇതേപോലെ നമുക്ക് തന്നതാണ്. പച്ചക്കറി തൈകളായിട്ട് ഇത്രയുമാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ കിട്ടിയിട്ടുള്ളത് ഒരു മുരിങ്ങയുടെ ചെടിയുണ്ട്, അതുപോലെ അരുനെല്ലിയുടെ ചെടിയും പിന്നെ അമരപ്പയറിൻ്റെ ഒരു വള്ളിച്ചെടിയും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു മുന്തിരിയുടെ തൈയുണ്ട്. ഇത് അരുനെല്ലിയാണെന്നാണ് തോന്നുന്നത്. ഇത് അമരപ്പയറാണ്. പിന്നെ ഉള്ളത് ഒരു മുന്തിരിയുടെ തൈയുമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ കിട്ടിയിട്ടുള്ളത് ജൈവ കീടനാശിനിയാണ് കേട്ടോ. അതായത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിത നീം ഓയിലാണിത്. ഇതിൻ്റെ ഉപയോഗക്രമമൊക്കെ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇരുപത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ ചെടികളിലൊക്കെ തളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് ഉപ ഇതിൻ്റെ ഉപയോഗ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളിൽ തളിച്ചും കൊടുക്കാം, അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ഫിഷ് അമിനോ ആസിഡിൻ്റെ ഒരു ബോട്ടിലും അതുപോലെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, പിന്നെ കിട്ടിയിട്ടുള്ളൊരു സമ്പൂർണ്ണ കെ എ യു മൾട്ടിമിക്സ് പച്ചക്കറി എന്ന ഒരു വളമാട്ടത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗക്രമമൊക്കെ ഇതിൻ്റെ കൂടെ എഴുതിയിട്ടുണ്ട്. ഇതും നമ്മൾ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വേണം ചെടികൾക്ക് തളിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ കിട്ടിയിട്ടുള്ളത് സ്യൂഡോമോണസാണ്. ഈ സ്യൂഡോമോണസ് കാർഷിക വിളകളുടെ കുമിൾ ബാക്ടീരിയ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനും വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനുമായുള്ള ഒരു ബാക്ടീരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് വെച്ചാൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കാം. പിന്നെ കിട്ടിയിട്ടുള്ളത് ട്രൈക്കോഡർമ കേട്ടോ. ഇത് നമ്മൾ സ്യൂഡോമോണസ് എങ്ങനെ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇതും ഉപയോഗിക്കുന്നത്.
പിന്നെ നമുക്ക് എന്താ കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം. അഞ്ച് കിലോൻ്റെ ഒരു കുമ്മായത്തിൻ്റെ ഒരു ചാക്കാണ് കേട്ടോ അത്. കുമ്മായമാണ് ഇതിൽ ഉള്ളത്. അതിൻ്റെ കൂടെ തന്നെ വളങ്ങളും കിട്ടിയിട്ടുണ്ട്. രണ്ട് വളങ്ങളുടെ പാക്കറ്റാണ് കിട്ടിയിട്ട്. ഒന്ന് എല്ലാ വളങ്ങളോടി കൂട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞത്. ഒന്ന് ചാണകപ്പൊടിയുടെ ഒരു പാക്കറ്റുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് മുന്നൂറ് രൂപയ്ക്ക് കിട്ടിയത്. രണ്ട് പാക്കറ്റ് വളം, അഞ്ച് കിലോൻ്റെ കുമ്മായം, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, ഫിഷ് അമിനോ, പച്ചക്കറി തൈകൾ, സമ്പൂർണ്ണ ട്രൈക്കോഡർമ, സ്യൂഡോമോണസ് ഫ്രൂട്ട്സിൻ്റെ തൈകൾ എന്നീ സാധനങ്ങളാണ് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് മുന്നൂറ് രൂപ അടച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ കിട്ടും. നിങ്ങളും അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടുക. എല്ലാ കൃഷിഭവനിലും ഈ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക. നമ്മുടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ട് കൃഷിഭവൻ്റെ ഗ്രൂപ്പിൽ ചേരുക. അപ്പോൾ അന്നാന്നുള്ള എല്ലാ വിവരങ്ങളും അതുപോലെ തൈകളും വിത്തുകളും വളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ അവരെ അറിയിക്കും. അങ്ങനെയാണ് ഞാൻ ഈ വളങ്ങളും തൈകളൊക്കെ വാങ്ങിക്കാറ്. ഞാൻ വില കൊടുത്തൊന്നും അധികം ചെടികളൊന്നും വാങ്ങാറില്ല. കൃഷിഭവനിൽ വരുമ്പോൾ അവർ ഈ ഗ്രൂപ്പിൽ അറിയിക്കാറാണ്. അങ്ങനെയാണ് വിത്തുകളും തൈകളും വളങ്ങളൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കിട്ടും. നിങ്ങളും നിങ്ങളുടെ കൃഷിഭവനുമായി ഒന്ന് ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.